ഇന്ത്യയൊട്ടാകെ വലിയ ആരാധക വൃന്ദമുള്ള താരമാണ് Allu Arjun. Allu Arjun ഇപ്പോൾ തന്റെ താരമൂല്യം കുതിച്ചുയർന്ന കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പുഷ്പ എന്ന സിനിമയുടെ വിജയത്തിന് ശേഷം പാൻ ഇന്ത്യൻ തലത്തിൽ തന്നെ അല്ലു അർജുന് പ്രശസ്തി ലഭിച്ചു. അതിനൊപ്പം പുഷ്പയിലെ പ്രകടനത്തിന് ദേശീയ അവാർഡ് കൂടി ലഭിച്ചതോടെ ആ പ്രശസ്തി ഇരട്ടിയായി. അതേസമയം എക്കാലത്തും അല്ലു അർജുന് മലയാളത്തിലും വലിയ ആരാധകരാണുള്ളത്. മലയാളത്തിൽ മൊഴിമാറ്റിയെത്തുന്ന അല്ലു അർജുന്റെ സിനിമകൾ ഒരു കാലത്ത് തരംഗമായി മാറിയിരുന്നു. ആര്യ എന്ന സിനിമയ്ക്ക് ശേഷമാണ് Allu Arjun മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയത്. ഇന്നും മലയാളികൾക്ക് അല്ലു അർജുനോടുള്ള ഇഷ്ടം നിലനിൽക്കുന്നുമുണ്ട്. അതേസമയം തെലുങ്ക് സിനിമാ ലോകത്തെ പ്രബലമായ ഒരു കുടുംബത്തിലെ അംഗം തന്നെയാണ് Allu Arjun. പിതാവ് അല്ലു അരവിന്ദ് പ്രമുഖ നിർമ്മാതാവാണ്. സൂപ്പർ സ്റ്റാർ ചിരഞ്ജീവി അല്ലു അർജുന്റെ ബന്ധുവുമാണ്. താരകുടുംബത്തിലെ നിരവധി പേർ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നുമുണ്ട്. ഇക്കൂട്ടത്തിൽ ഇപ്പോൾ വാർത്താ പ്രാധാന്യം നേടുന്നത് അല്ലു അർജുന്റെ ഭാര്യ സ്നേഹ റെഡ്ഡിയാണ്. തെലുങ്കിലെ സൂപ്പർ താരങ്ങളുടെ എല്ലാം ഭാര്യമാർ അടുത്ത കാലത്ത് വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. രാംചരണിന്റെ ഭാര്യ ഉപാസന കാമിനേനി ഇതിനുദാഹരണമാണ്. അല്ലു അർജുന്റെ ഭാര്യ സ്നേഹ റെഡ്ഡിയും സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് ചർച്ചയായി മാറാറുണ്ട്. സിനിമാ നടിമാരേക്കാൾ സ്റ്റൈലിഷാണ് അല്ലു അർജുന്റെ ഭാര്യ സ്നേഹ റെഡ്ഡി. സ്നേഹയുടെ ഫോട്ടോഷൂട്ടുകൾ മിക്കപ്പോഴും വൈറലായി മാറുകയും ചെയ്യും. ആഘോഷ പാർട്ടികളിൽ നിന്നും മറ്റുമുള്ള ഫോട്ടോകളൊക്കെ സ്നേഹ റെഡ്ഡി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. പക്ഷേ യാഥാസ്ഥിതികരായ അല്ലു അർജുന്റെ ആരാധകർ പലപ്പോഴും സ്നേഹ റെഡ്ഡിയെ കുറ്റപ്പെടുത്താറുമുണ്ട്. എന്നാൽ ഇതൊന്നും സ്നേഹ റെഡ്ഡി കാര്യമാക്കാറേയില്ല. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെയും നടിമാരെയും വെല്ലുന്ന സ്റ്റൈലിഷ് ഫോട്ടോകൾ സ്നേഹ റെഡ്ഡി പങ്കുവച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോഴിതാ സ്നേഹയുടെ ഈ നീക്കത്തിനുള്ളിൽ എന്തോ കാരണമുണ്ടെന്ന വാദവുമായി എത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ അല്ലു അർജുന്റെ ആരാധകർ. ഈ അടുത്തിടെയാണ് സ്നേഹ ഒരു പരസ്യത്തിൽ അഭിനയിച്ചത്. മിനിറ്റുകൾ മാത്രമുള്ള പരസ്യമാണെങ്കിലും തനിക്ക് സ്ക്രീൻ പ്രസൻസ് ഉണ്ടെന്നും അഭിനയവും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിക്കാനും സ്നേഹ റെഡ്ഡിക്ക് കഴിഞ്ഞെന്ന് ആരാധകർ പറയുന്നു. മറ്റു പലരെയും പോലെ താരപത്നിയായി മാത്രം വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടാൻ സ്നേഹ റെഡ്ഡി താല്പര്യപ്പെടുന്നില്ല എന്നും ഇവർ പറയുന്നുണ്ട്. അതേസമയം കോടികളുടെ ആസ്തിയുള്ളവരാണ് അല്ലു അർജുന്റെ കുടുംബം. സ്നേഹ റെഡ്ഡിയും അതുപോലെ തന്നെ ഒരു ധനിക കുടുംബത്തിൽ നിന്നുമാണ് വരുന്നത്. സ്നേഹയുടെ പിതാവ് Kacharla Chandrasekhar Reddy science institute of ടെക്നോളജിയുടെ ചെയർമാനും ബിസിനസ്സുകാരനുമാണ്. രണ്ടായിരത്തി പത്തിലാണ് സ്നേഹ റെഡ്ഡിയും അല്ലു അർജുനും തമ്മിൽ വിവാഹിതരാകുന്നത്. യു എസിൽ ഒരു സുഹൃത്തിന്റെ കല്യാണത്തിനെത്തിയപ്പോഴാണ് ഇവർ തമ്മിൽ പരിചയപ്പെട്ടത്. ആദ്യ കാഴ്ചയിൽ തന്നെ സ്നേഹയെ അല്ലുവിന് ഇഷ്ടമാകുകയും പിന്നീട് സോഷ്യൽ മീഡിയ വഴി ഇരുവരും അടുക്കുകയും ചെയ്തു. രണ്ടു വീട്ടുകാരുടെയും സമ്മതപ്രകാരം വിവാഹവും നടന്നു. അല്ലു അർഹ എന്ന മകളും അല്ലു അയാൻ എന്ന മകനും ഈ ദമ്പതികൾക്കുണ്ട്. കരിയറിനൊപ്പം തന്നെ തന്റെ കുടുംബജീവിതത്തിനും Allu Arjun വലിയ പ്രാധാന്യം നൽകാറുണ്ട്. തന്റെ ജീവിതത്തെ ബാലൻസ് ചെയ്യുന്നത് സ്നേഹയാണെന്ന് മുൻപൊരിക്കൽ Allu Arjun തന്നെ പറഞ്ഞിട്ടുമുണ്ട്. പുഷ്പ ടു ആണ് അല്ലു അർജുന്റെ റിലീസ് ചെയ്യാനുള്ള അടുത്ത സിനിമ. സിനിമയുടെ ആദ്യ ഭാഗം വൻ വിജയമായതുകൊണ്ട് തന്നെ രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിലാണിപ്പോൾ ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.